Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതും ഒരു പഴം കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് വേസ്റ്റാക്കി കളയണ്ട. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അതിനായി ആകെ ഒരു പഴം മതി. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ നീളനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഒരു പഴം തന്നെ എടുത്താൽ മതി. അത് തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തതായി ഒരു പാനിൽ നെയ്യ് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പഴം ഇങ്ങനെ നീളനെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. സാധാരണ പഴമൊക്കെ വാട്ടിയെടുക്കൂലേ, അതേപോലെയാണ്. അത് നീളനെ അരിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് പഴം വാട്ടിയെടുക്കുന്നേ ഉള്ളൂ. ഇതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇതാ പഴം ഇവിടെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു പാനിൽ നെയ്യ് ചൂടാക്കുക. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മധുരമാണ് വേണ്ടിയത് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ മൂന്നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ബദാമും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക തരം ഫ്ലേവർ ആയിരിക്കും. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിന് ഓയിലിൻ്റെ വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല, കുറച്ച് നെയ്യ് ഉണ്ടായാൽ മതി. ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതവിടെ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിൽ ഒരു രണ്ട് കയ്യിൽ ഗോതമ്പ് മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് മൈദയാണ് വേണ്ടിയത്. ഞാനിവിടെ ഒരു ഹെൽത്തി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു മുട്ട, ഒരു കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വാനില എസൻസ്, ഒരു പിഞ്ച് ഉപ്പ്, അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പാലും കൂടി ചേർക്കണം. പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ കട്ട പോലെയാണ് ഇരിക്കണത്. അതിലേക്ക് കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടിയത്. ഇനി ഒരു പാനിൽ കുറച്ച് നെയ്യ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക.
ഇതൊന്ന് മൊരിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ടിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച പഴം ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ നിരത്തി നിരത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മീതേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച തേങ്ങയുടെ മിക്സും കൂടി നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് റോൾ ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.